ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുക. ആ സമയത്ത് ചന്ദ്ര വന്നിട്ട് മോളെ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആൻറ്റി ഇത് കേട്ടില്ല ആൻറ്റി, ആ സച്ചി എന്നെ എന്തോരം അപമാനിച്ചു. ആ സച്ചി എന്തിനാ എപ്പോഴെപ്പോഴും എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മോളെ അവൻ അങ്ങനെയാണ്, ഇനി അവൻ്റെ വായ തുറപ്പിക്കരുത്, അതിന് മോളെ കൊണ്ടേ പറ്റുള്ളൂ. മോളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം, എന്നാൽ മാത്രമേ ശരിയാവുള്ളൂ. എന്നാലേ ഇവൻ്റെയൊക്കെ വായ അടക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് കേട്ട് ശ്രുതിയാകെ ഞെട്ടിപ്പോവുകയാണ്. ദൈവമേ, അച്ഛനോ? മോളെ ഞാൻ പറയുന്നത് നീ കേൾക്കണം. നിന്റെ അച്ഛൻ വരും വരും എന്ന് പറയുന്നല്ലാതെ ദേ ഇതുവരെയായിട്ട് അച്ഛൻ വന്നിട്ടുണ്ടോ? ഇവിടെ ആരും നിന്റെ അച്ഛനെ കണ്ടിട്ടില്ല. അപ്പോൾ നിന്റെ അച്ഛനോട് വന്ന് വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്താൽ മാത്രമേ അവൻ്റെ അവളുടെയൊക്കെ വായടക്കാനായിട്ട് പറ്റുള്ളൂ മോളെ. ആൻറ്റിക്ക് അറിയാലോ കാര്യങ്ങൾ. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമില്ല. ഞാൻ അദ്ദേഹവും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും മാറിയിട്ടുമില്ല. ദേ എനിക്കാണെങ്കിൽ അദ്ദേഹത്തോട് ഭയങ്കരമായിട്ട് അരിശമാണ് ആൻറ്റി. നീ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോളെ അതൊക്കെ മാറും, അദ്ദേഹത്തിന് ഒരിക്കലും നിന്നോട് അരിശം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണല്ലോ അന്ന് നീ പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് പൈസ അയച്ചു തന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയ മോളെ, നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. നിന്റെ അച്ഛൻ നിന്നോട് ഓരോ അരിശവും ഉണ്ടാവില്ല. നീ വിളിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഇവിടെ എത്തും. അപ്പോ എല്ലാവരുടെ മുന്നിൽ നിനക്ക് കാണിച്ചു കൊടുക്ക നിന്റെ അച്ഛനെ. അപ്പോ ആരും നിന്നെ കളിയാക്കില്ല മോളെ. നീ ഒന്ന് ആലോചിച്ച് നോക്കു മോളെ, അല്ലെങ്കിലേ ഇത് വഷളായി പോകും. ദേ ഞാൻ പറയാനുള്ളൊക്കെ പറഞ്ഞു. ആ ഇല്ല ആൻറ്റി, പക്ഷേ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാലേ അത്ര പെട്ടെന്നൊന്നും അച്ഛന് വരാനായിട്ട് പറ്റില്ല. അതെന്താ മോളെ? അത് അച്ഛൻ ജർമ്മനിലേക്ക് പോയി, അതുകൊണ്ടാ. അയ്യോ, അതിനിപ്പോ എന്ത് ചെയ്യും? ഇപ്പൊ ജർമ്മനിലേക്ക് പോയ അച്ഛനെ എങ്ങനെ വിളിക്കും? എങ്കിലൊരു കാര്യം ചെയ്യാം. ദേ മലേഷ്യയിലെ മോളുടെ ചിറ്റപ്പനുണ്ടല്ലോ, ആ ചിറ്റപ്പനെ വിളിക്ക്, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓ, അദ്ദേഹത്തോട് ഞാനൊന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്ത് സൗമ്യമായ സംസാരമാണ്, എന്ത് നല്ല രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തെയും കാണാൻ വേണ്ടി ഞാൻ കൊതിച്ചിരിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടി പോവുകയാണ്. ആൻറ്റി ആൻറ്റി എന്തൊക്കെയാ ആൻറ്റി പറയുന്നത്? ദേ എനിക്കൊരു അമ്മയില്ലല്ലോ ആൻറ്റി. ദേ ഇതേപോലെ വർഷയുടെ അമ്മ വന്ന് വർഷക്ക് കുറേ സാധനങ്ങൾ കൊടുത്തു, രേവതിയുടെ അമ്മയും വന്നു. പക്ഷേ എനിക്ക് വരാൻ എൻ്റെ അമ്മയില്ലല്ലോ. പിന്നെ ഇവരൊക്കെ വന്നിട്ട് എന്താ കാര്യം? മോളെ അമ്മയില്ലെങ്കിലും അച്ഛനുണ്ടല്ലോ, അച്ഛൻ വന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നാ പോരെ, അത് മതി. എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും ചെയ്തല്ലേ മതിയാവുള്ളൂ. ഇവരെന്നെ വിടുന്ന മട്ടില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇവർ പ്രശ്നം ഉണ്ടാക്കും. മോളെ ശ്രുതി, നീ എന്താ ആലോചിക്കുന്നത്? ദേ ആൻറ്റി പറയുന്ന കാര്യങ്ങളൊന്ന് കേക്ക്. എത്രയും പെട്ടെന്ന് ദേ നിന്റെ ചിറ്റപ്പനെങ്കിലും വിളിച്ചു വരുത്ത്, അല്ലെങ്കിൽ ശരിയാവില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ അരിശവും വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി നേരെ ശ്രുതിയുടെ കൂട്ടുകാരത്തിയുടെ വീട്ടിലോട്ട് പോവുകയാണ്, മീരയുടെ വീട്ടിലേക്ക്. മീരയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയാണ്. ആ എടി ശ്രുതി, ഇതിനെല്ലാത്തിനും കാരണം നിന്റെ ഭർത്താവ് തന്നെയാ. കാരണം നിന്റെ ഭർത്താവ് എന്തിനാ സച്ചിയെ ചൊറിയാനായിട്ട് പോയത്? ആ രേവതിയുടെ അമ്മയെ ചൊറിഞ്ഞുകൊണ്ടിട്ടല്ലേ സച്ചി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. മലേഷ്യന്ന് എത്ര തട്ട് വരുമെന്ന്. ആ അവനറിയില്ലല്ലോ, ഇവരെല്ലാരും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നു. ദേ രേവതിയുടെ അമ്മ ഒരു തട്ടെങ്കിലും കൊണ്ടുവന്നു. നിന്റെ അച്ഛൻ, അതായത് മലേഷ്യന്ന് ഒരു ചെമ്പ് പാത്രം പോലും കിട്ടിയില്ലെന്ന് എനിക്കല്ലേ അറിയാവുന്നുള്ളത്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ നീ എന്നിങ്ങനെ കളിയാക്കല്ലേ, നീ എന്തെങ്കിലും വഴി പറ മീര, അല്ലാതെ എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവും സാധിക്കാനായിട്ട് പോകുന്നില്ല. ദേ ആ ആൻറ്റിയില്ലേ, ആൻറ്റിക്കാണെങ്കിൽ ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടൂലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും മീര. ഒന്ന് ചിന്തിച്ച് നോക്കിക്കണ്ടേ. അവർക്കാണെങ്കിൽ ആ രേവതിയുടെ അമ്മയില്ലേ, ഒരു തട്ടും കൊണ്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് അവരെ പറഞ്ഞതെന്നറിയാവോ? ദേ എല്ലാവരുടെ മുന്നിൽ വെച്ച് വളരെ അപമാനിച്ചു. പക്ഷേ വർഷയുടെ അമ്മ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നതാണ് പ്രശ്നമായി പോയത്. സ്വർണവും ഡയമണ്ട് നെക്ലസും അങ്ങനെ വേണ്ട വിധ എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നു. അതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റിയുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. കണ്ണൊക്കെ മഞ്ഞളിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്കൊന്നും കൊണ്ടുവരാനുള്ള വകയില്ലെന്ന് വല്ലോ ആൻറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും മീരെ സ്ഥിതി? ആ ഇതെല്ലാം വരുത്തി വെച്ച നീ തന്നെയല്ലേ. ഹാ നീ ഇങ്ങനെ തന്നെ പറയണം. നീ എന്നെ കുറ്റപ്പെടുത്താനാണോ? ഞാൻ അതിനാണ് ഇങ്ങോട്ട് വന്നത്. നീ ഭയങ്കര ബുദ്ധിശാലിയല്ലേ, നീ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടേ പറ മീര, എന്നാൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ മീര ചില കാര്യങ്ങളെല്ലാം അവിടെ ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു വഴിയുണ്ട് ശ്രുതി. വഴിയോ? എന്ത് വഴിയാ? അതായത് നിന്റെ അങ്കിളായിട്ട് വേഷം കെട്ടാൻ ഒരാൾ, അയാളല്ലേ വേണ്ടത്. വാ, നമുക്ക് അയാളടുത്ത് പോകാം. പറ്റിയൊരാൾ തന്നെയാണ്. അയാളടുത്ത് നമുക്ക് പോയി കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാം. എടീ വർക്കൗട്ട് ആവോ? നിനക്ക് കാര്യം നടന്നു കിട്ടിയാൽ മതിയില്ലേ, വർക്കൗട്ട് ആവോന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നീ വാ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പുറപ്പെടുക. പിന്നീട് കാണിക്കുന്നത് ഒരു കശാപ്പുകാരൻ ബീരാനിക്കയ. അപ്പോൾ ബീരാനിക്ക കത്തി മൂർച്ച വെപ്പിക്കുകയാണ്. കസ്റ്റമർ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. ഇയാളാണെങ്കിൽ അവർക്ക് ഇറച്ചിയൊന്നും വെട്ടി കൊടുക്കുന്നുമില്ല. ഈ കത്തി മൂർച്ച മൂർച്ച ഇങ്ങനെ വെപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടുത്തെ ആ മേടിക്കാൻ വന്ന ആൾ പറയുകയാണ്, എൻ്റെ ബീരാനെ എനിക്ക് ആ ഇറച്ചി ഒന്ന് വെട്ടിത്താ.
ഞാൻ എത്ര നേരമായി ഇവിടെ നിൽക്കുന്നത്. ദേ കത്തിയുടെ മൂർച്ചയൊക്കെ ആക്കിയത് മതി, അത്രയും മൂർച്ച മതി. അയ്യടാ, ഇത്രയും മൂർച്ചയൊന്നുമല്ല, എനിക്ക് ഇതിനേക്കാളും നല്ല മൂർച്ച വേണം. ഈ ബീരാനെ ഇറച്ചി വെട്ടാൻ തുടങ്ങിയിട്ട് ദേ വർഷങ്ങളായി. ഈ ബീരാനറിയാം എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ. ഇങ്ങോട്ട് കൂടുതൽ പഠിപ്പിക്കാനായിട്ട് വരാൻ നിൽക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ബീരാൻ വീണ്ടും കത്തിയുടെ മൂർച്ച മൂർച്ച ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. ഇയാൾക്കാണെങ്കിൽ കലിയും വരുന്നുണ്ട്. എൻ്റെ ബീരാനെ ഒന്ന് നിർത്തി, എനിക്ക് വീട്ടിൽ പോകണം, എത്ര നേരം ഇത്. അങ്ങനെ ബീരാൻ നേരെ അങ്ങോട്ട് വന്നിട്ട്, അതെ ഞാനേ ഒരു കാര്യം പറഞ്ഞേക്കാം, ശിവാജി ഗണേശനെ ഞാനൊന്ന് അനുകരിച്ച് കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശിവാജി ഗണേശനെ അനുകരിച്ച് കാണിക്കുകയാണ്. ഇത് കണ്ടു അയാൾ പറയാണ്, ഓ എൻ്റെ ദൈവമേ, ശിവാജി ഗണേശൻ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിലേ അദ്ദേഹം നിന്നെ വെട്ടിക്കൊന്നാനായിരുന്നു. ആഹാ കൊള്ളാലോ, ഓ അപ്പൊ തനിക്ക് ഇറച്ചി വെട്ടി തന്നെ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇറച്ചി വെട്ടാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു മീരയും ശ്രുതിയും കൂടി ചേർന്നിട്ട്. അപ്പോൾ മീര ബീരാനിക്ക എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. ആ എന്താ ബീരാനിക്ക, എന്നെ മനസ്സിലായില്ലേ ബീരാനിക്ക? അയ്യോ മനസ്സിലായല്ലോ, അതായത് പിന്നെ പ്രിയല്ലേ? പ്രിയോ അല്ല ആരതിയല്ലേ എന്നൊക്കെ പറയാണ്. അയ്യോ ഞാൻ ആരതിയല്ല, മീരയാണ്, മീര എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഓ മീര മീര, എന്താ മക്കളെ വന്നതെന്താ? എന്താ കോഴിക്കാല് വേണോ? കോഴിക്കാലൊരു 4 കിലോ എടുക്കട്ടെ എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇറച്ചിയൊന്നും വേണ്ട, ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ, ചില കാര്യങ്ങളെല്ലാം പറയാനാ. ആണോ? പക്ഷെ എനിക്ക് കുറച്ച് തിരക്കാ. അയ്യോ ദേ വേറൊരു കാര്യം പറയാനാ. ആ ശരി എങ്കി വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാളാണെങ്കിൽ നേരെ അവരുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ആ എന്താ എന്താ ആരതി? അല്ല ആരതിയല്ല, എന്താ മീരെ? എത്ര പ്രാവശ്യം പറയണം എൻ്റെ പേര് ആരതിയല്ല മീരയാണെന്ന്. എന്താന്നറിയില്ല എനിക്ക് ഈ ആരതി ആരതി എന്നുള്ള പേരാണ് എൻ്റെ മനസ്സിലേക്ക് വന്നു കയറി കൂടുന്നത്, എന്താണെന്നറിയില്ല. മീര നിൻ്റെ വായിലേക്ക് വരുന്നില്ല മോളെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്, ആ കാര്യം പറ. അതെ, ബീരാനിക്കിടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ സിനിമയിൽ അഭിനയിക്കണത്? അതെ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണമെന്ന്. എന്താ മോളെ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വല്ല ചാൻസ് കിട്ടിയോ? അല്ല, ഞാൻ മോളുടെ ആ ഒരു ഇതിൽ വന്നിട്ട് നാടകത്തിൽ അഭിനയിച്ചതാണല്ലോ. ആ എൻ്റെ ഒരു നാടകം കണ്ടിട്ട് മോൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടല്ലേ? അതല്ലേ മോൾ എന്നോട് ഇങ്ങനെ കിടന്ന് പറയുന്നത്? ആ അതുവാണെന്ന് കരുതിക്കോ, പക്ഷേ വേറൊരു കാര്യമുണ്ട് ബീരാനിക്ക. ദേ ബീരാനിക്ക ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്. സിനിമയിലോ? അതെ, മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിൻ്റെ സിനിമയിലാണ്. എൻ്റെ ദൈവമേ, മോള് പറഞ്ഞത് സത്യമാണോ? ദേ എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. മോള് സത്യം പറഞ്ഞാണോ? ഞാൻ സത്യം പറഞ്ഞാണ്. എടാ പോടാ, നിനക്കൊരു ഇറച്ചിയില്ലടാ, എന്നെ സിനിമയിലെടുത്തടാ. ഞാൻ സിനിമയിലെ ഇനിയിപ്പോ തകർത്ത് അഭിനയിക്കാനായിട്ട് പോവുകയാണ്. മോള് പറ മോളെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതെ, പക്ഷേ അതിനു മുമ്പ് ചില കാര്യങ്ങളുണ്ട് ബീരാനിക്ക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചില കാര്യങ്ങളോ? എന്ത് ചില കാര്യങ്ങൾ? അതായത് ദേ ഇതെൻ്റെ ഫ്രണ്ട് ശ്രുതിയാണ്. അതിന് അതെ, എൻ്റെ ശ്രുതിക്ക് വേണ്ടി ഒരു അഭിനയിക്കണം. അതായത് ശ്രുതിയുടെ അങ്കിളായിട്ട് വേണം അഭിനയിക്കാനായിട്ട്, മലേഷ്യക്കാരൻ അങ്കിളായിട്ട്. ഓ, അപ്പം അതാണ് കാര്യമല്ലേ? ദേ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ദേ ഞാൻ ആരെയും ചതിക്കാനായിട്ട് തയ്യാറല്ല. എൻ്റെ കലയെ ചതിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. മോള് സിനിമയിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമായി. പക്ഷേ ഒരാളുടെ വീട്ടിൽ ചെന്ന് കയറി നാടകം കളിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല മോളെ. ദേ മോള് വേറെ ആളെ നോക്ക്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ ബീരാൻ പോകുന്ന സമയത്ത് ബീരാനിക്കാ ദേ സിനിമയിൽ അഭിനയിക്കണ്ടേ, മോഹൻലാൽ ജോഷി കൂട്ടുകെട്ട്. ഷോ, മോളെന്നിങ്ങനെ ആഗ്രഹിപ്പിക്കല്ലേ. ദേ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ കള്ളത്തരം കാണിക്കലൊന്നും തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. ദേ ഞാനിവിടെ കശാപ്പ് ചെയ്ത് നല്ല അന്തസ്സായിട്ട് എൻ്റെ കലയെയും സ്നേഹിച്ച് ജീവിക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ. ആ എന്നെക്കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിപ്പിക്കരുത്. അയ്യോ അതല്ല ബീരാനിക്ക, ഞാൻ പച്ചപരമാർത്ഥമായൊരു സത്യം ബീരാനിക്കിനോട് തുറന്നു പറയാം. എന്ത്? അതെ, എന്നോടാരും പറയരുന്നാ പറഞ്ഞേക്കണത്. എന്താന്നേ അത് ബീരാനിക്കിനോട് ഇപ്പൊ പറഞ്ഞില്ലേ ഇവളുടെ അങ്കിളായിട്ട് അഭിനയിക്കണമെന്ന്. അതൊരു ദേ ഒളിക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ബീരാനിക്കയുടെ അഭിനയം അടിപൊളിയാണോ എന്ന് കാണാൻ വേണ്ടി തന്നെ. എന്നിട്ട് അതെ ബീരാനിക്ക അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷൂട്ട് ചെയ്ത കാര്യങ്ങൾ ജോഷി സാറെ കാണിക്കണം. ആണ്ട് ജോഷി സാറ് പറയും ബീരാനിക്കയുടെ അഭിനയം സൂപ്പറാണെന്ന്. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ സിനിമയിൽ അഭിനയിക്കാലോ. ആണോ? അങ്ങനെ വരട്ടെ, എങ്കിൽ പിന്നെ ഞാനിത് അഭിനയിക്കാൻ റെഡി. ദേ ഈ ശ്രുതിയുടെ ദേ അങ്കിളായിട്ട് അഭിനയിക്കാൻ ഞാൻ റെഡിയാണ്. അങ്കിളായിട്ട് മാത്രമല്ല ഡാൻസ് കളിക്കാൻ എനിക്കറിയാം, കാണിച്ചെന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഡാൻസ് കളിച്ച് കാണിച്ചു. മതി മതി മതി, ഇനിയിപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവുകയാണ്. ഇവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ബീരാനിക്കക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ശ്രുതിയും അതേപോലെ തന്നെ ഈ മീരയും കൂടി വണ്ടി ഒരു സ്ഥലത്ത് നിർത്തുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ദൈവമേ ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് ആശ്വാസമായി, പക്ഷേ ഇയാൾ അഭിനയിക്കോ, അഭിനയിച്ച് തകർക്കുന്നേ. പക്ഷെ നീ പറയുന്ന കാര്യങ്ങളല്ലേ ഇയാളെങ്ങനെ കറക്റ്റായിട്ട് വിശ്വസിച്ചെടി? നീ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാന്ന് അയാൾ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ, അതെന്താ അങ്ങനെയുള്ള കാരണം? ആ ഞങ്ങളുടെ അസോസിയേഷനിൽ ഇയാൾ വന്നൊരു നാടകം കളിച്ചായിരുന്നു, അങ്ങനെ ഒരു പരിചയമാണ്. പക്ഷേ ഇനിയിപ്പോൾ എൻ്റെ വീട്ടുകാർക്കൊരു ഇയാളെ അറിയാമായിരിക്കുമോ? ഏയ് അതറിയാനൊരു ചാൻസും ഇല്ലെന്നേ. കാരണം ഇയാളുടെ കശാപ്പ് കട നിന്റെ വീട്ടിൽ നിന്ന് ഒരു 10-40 കിലോമീറ്റർ ദൂരെയാണ്, ഒരു ഉൾഗ്രാമത്തിലല്ലേ അയാളുടെ കട. ഒരിക്കലും ആ കടയിൽ ചെന്ന് ഇറച്ചി മേടിക്കാനായിട്ട് നിന്റെ വീട്ടുകാരായിട്ട് ആരായിട്ടും പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇയാൾ അറിയാനായിട്ട് ചാൻസ് കുറവാണ് ശ്രുതി. നീ ആ കാര്യത്തെക്കുറിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഇനിയിപ്പോൾ മലേഷ്യയിൽ നിന്ന് അങ്കിള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളുടെ കയ്യിൽ കാര്യമായിട്ട് എന്തെങ്കിലും വേണമല്ലോ, വെറും കൈയോടെ അങ്ങോട്ട് വരാനായിട്ട് പറ്റുമോ? ആ രേവതിയുടെ അമ്മ തന്നെ ഒരു തട്ടായിട്ട് വന്നതിനെ അത്രയും ചീത്ത ആ ആൻറ്റി പറഞ്ഞു, വേണ്ടാത്ത കാര്യങ്ങൾ മൊത്തം പറഞ്ഞു. അപ്പോൾ എൻ്റെ അങ്കിള് മലേഷ്യയിൽ നിന്ന് വന്നിട്ട് ഒന്നും കൊണ്ടുവന്നില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നവും. ദേ വർഷയുടെ അമ്മയാണെങ്കിൽ ഗോൾഡും ഡയമണ്ടും ഒക്കെ കൊണ്ടുവന്നു. അപ്പോഴേക്കും മീരയാണെങ്കിൽ എടി നമുക്കതൊന്നും കൊണ്ടുവരാനായിട്ട് പറ്റില്ലല്ലോ, അല്ല അത്രയൊന്നും വേണ്ട, എന്നാലും ഒരു കൂടിയതൊരു 1 ലക്ഷം രൂപയുടെ സാധനങ്ങളെങ്കിലും വേണം. എടി നിൻ്റെ കയ്യിൽ പൈസയുണ്ടോ? എൻ്റെ കയ്യിൽ എവിടെന്നാ പൈസ? എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിന്നോട് നിനക്ക് ഞാൻ എപ്പോഴേ തന്നാനായിരുന്നു. നിൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. എവിടെ നിന്ന്? എൻ്റെ കയ്യിൽ 10 പൈസ ഇല്ലടി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അല്ല നമുക്ക് ആൻ്റണിയോട് കടം ചോദിച്ചാലോ? എടി നീ ആൻ്റണിയോട് കടം മേടിച്ചിട്ടുണ്ടല്ലോ, ഇനി അവൻ തരുമോ? അതിന് പലിശ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ചോദിച്ചാൽ ഇനിയും തരുമായിരിക്കും. ശരി നീ വണ്ടി എടുക്ക്, നമുക്ക് അങ്ങോട്ട് പോയി ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി വണ്ടി എടുക്കുക. ഇതേ സമയം തന്നെ ആൻ്റണിയുടെ ആ ഒരു പലിശക്കടയിൽ ഇങ്ങനെ പൈസ എണ്ണിക്കൊണ്ടിരിക്കുന്ന ആൻ്റണി. പക്ഷേ അവിടെ ജോലി ചെയ്യുകയാണ് നമ്മുടെ രേവതിയുടെ ആങ്ങള ശരത്ത്. അപ്പോൾ ശരത്തിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്, എടാ വേണ്ട വിധത്തിൽ നീ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്, നീയാണ് ദേ കറക്റ്റായ കാര്യങ്ങൾ കേട്ടോ അതോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ശരത്തിനെ പുകഴ്ത്തുക. അപ്പോഴാണ് സച്ചിയുടെ കൂട്ടുകാരൻ അങ്ങോട്ട് വരുന്നത്. ഹായ് എന്ന് പറഞ്ഞു വിളിക്കുന്നത്. ഹായോ? ഹായ് ഒന്നും വേണ്ട, താൻ എൻ്റെ പണം തരാനായിട്ട് നോക്കടോ. താരാ ആൻ്റണി, താരാ താരാന്ന് പറയാന്നല്ലാതെ താൻ ഇതുവരെ തരുന്നില്ലല്ലോടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് പറയുക. പെട്ടെന്ന് ഈ സച്ചിയുടെ കൂട്ടുകാരൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ശരത്തിരിക്കുന്നു. എടാ ശരത്തേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. ശരത്താകെ പേടിച്ചു പോവുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരു ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.